കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ കഴകം തസ്തികയിലേക്ക് പുതിയ നിയമനം നടത്താൻ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ്. പട്ടികയിലെ അടുത്ത ഈഴവ ഉദ്യോഗാർത്ഥി ചേർത്തല സ്വദേശി KS അനുരാഗിന് അഡ്വൈസ് മെമ്മോ അയച്ചു. ജാതി വിവേചനത്തെ തുടർന്ന് ബാലു രാജിവെച്ച ഒഴിവിലാണ് നിയമനം. അതേസമയം എതിർപ്പുമായി വാര്യർ സമാജം രംഗത്തെത്തി. നിസ്സഹകരണമുണ്ടായാൽ കർശന നടപടിയെന്ന് ദേവസ്വം അറിയിച്ചു. ജേസൺ ചാമോളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, ഈ നടപടികൾ തുടരുകയാണ്. അടുത്ത ഈഴവ ഉദ്യോഗാർത്ഥിക്ക് മെമ്മോ അയച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ എതിർപ്പ് തുടരുമെന്ന് വാര്യർ സമാജവും അറിയിക്കുകയാണ്. എന്താണ് ഇപ്പോൾ ദേവസ്വം എടുക്കുന്ന നിലപാട്?
സ്മൃതി, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കഴകപ്രവൃത്തിയിൽ ജോലി പ്രവേശിച്ച ബാലു രാജിവെച്ച് പോകുന്ന സാഹചര്യം ഉണ്ടായത്. പിന്നീടാണ് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് വീണ്ടും പുതിയ ഒരു ഉദ്യോഗാർത്ഥിയെ ഈ തസ്തികയിലേക്ക് നിയമിക്കാൻ ഇപ്പോൾ അഡ്വൈസ് മെമ്മോ നൽകിയിരിക്കുന്നത്. അവരും ഈഴവ ഉദ്യോഗാർത്ഥി തന്നെയാണ്. കാരണം രണ്ടാമത്തെ നിയമനം എന്ന് പറയുന്നത് സംവരണം ചെയ്യപ്പെട്ട നിയമനമാണ്. ഈഴവ സമുദായത്തിൽ സംവരണം ചെയ്യപ്പെട്ട നിയമനമാണ്. അനുരാഗിനെ ഇപ്പോൾ അഡ്വൈസ് മെമ്മോ നൽകിയിട്ടുണ്ട്. വരുന്ന ദിവസം ഏതാനും ദിവസങ്ങൾക്കകം തന്നെ നിയമന ഉത്തരവ് കൈപ്പറ്റി താൻ ഈ ജോലിയിൽ പ്രവേശിക്കുമെന്ന് അനുരാഗ് റിപ്പോർട്ടിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഈ കഴക കാരായ്മ പ്രവൃത്തി തെക്കേ വാര്യത്തിന് സംവരണം ചെയ്തിട്ടുള്ളതാണ്. അതായത് അവരുടെ അവകാശമാണെന്ന്, ആ അവകാശം അനുവദിച്ച് ലഭിക്കുന്നതിന് വേണ്ടി കോടതിയെ സമീപിക്കുമെന്നാണ് ഇപ്പോൾ വാര്യർ സമാജം അറിയിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ മുൻകാലങ്ങളിലുണ്ടായ പ്രശ്നങ്ങൾ ആവർത്തിച്ചാൽ കർശനമായ നടപടിയെടുക്കുമെന്ന് ദേവസ്വം കൂടൽമാണിക്യ ദേവസ്വം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം നിലവിലുള്ള നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു അഡ്വൈസ് മെമ്മോ അയച്ചിരിക്കുന്നതെന്ന് Devaswom recruitment board chairman KB Mohandas വ്യക്തമാക്കിയിട്ടുണ്ട്.
ശരി ജേസൺ,
പക്ഷേ മെയ് 8-ാം തീയതി ഉത്സവം ആരംഭിക്കാനിരിക്കെ ഏത് രീതി
തീർച്ചയായിട്ടും തൃശ്ശൂർ പൂരം ഉത്സവം ആരംഭിക്കാനിരിക്കെ എങ്ങനെയാണ് ഈ വിഷയം അവിടെ പ്രതിഫലിക്കുക എന്നുള്ളതും പ്രധാനമാണ്. ഉത്സവവുമായി ബന്ധപ്പെട്ടാണ് നേരത്തെയും എതിർപ്പുയർത്തിയെന്നാണ് വാര്യർ സമാജം പറഞ്ഞിരുന്നത്.